ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ പാട്ടരങ്ങ് സംഘടിപ്പിച്ചു. നാടൻപാട്ട് കലാകാരൻ പ്രസാദ് ചെമ്പ്രശ്ശേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ഏ- എന്തായിരുന്നു പ്ര- പ്രത്യേകത? ഇന്നലെ ഇന്നലെ അന്താരാഷ്ട്ര സംഗീത ആ, യോഗ ദിനമായിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സംഗീത ദിനമായിരുന്നു. രണ്ട് പ്രത്യേകതകളുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിനത്തിനും കുറെ പ്രത്യേകത, നമുക്ക് കുറെ പ്രത്യേകതകളുണ്ട്. പ്രധാനപ്പെട്ട ദിവസങ്ങൾ കുറേ ഉണ്ട് ഇങ്ങനെ കൊണ്ടാടാൻ. എന്താ അതിന്റെ ഉദ്ദേശം?
കുട്ടികളിലെ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പാട്ടരങ്ങ് സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ എം ടി അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ സഫ, P T A president Mujeeb വാലിൽ, വൈസ് പ്രസിഡന്റ് റഹൂഫ്, അധ്യാപികമാരായ ഷാഹിന, സാബിറ, വിദ്യാർത്ഥി പ്രതിനിധി റിദ ഫാത്തിമ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.